രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനി വിഭജിക്കപ്പെടുന്നതിനെ തുടർന്ന് റഷ്യ ഒരു പടുകൂറ്റൻ മതിൽ കെട്ടി ബെർലിനെ ഈസ്റ്റ് ബെർലിൻ എന്നും വെസ്റ്റ് ബെർലിൻ എന്നും രണ്ടായി തിരിച്ചു. ഒരിക്കൽ റഷ്യയുടെ അധീനതയിലുള്ള ഈസ്റ്റ് ബെർലിനിൽ നിന്നും കുറച്ച് ആളുകൾ വലിയൊരു ട്രക്ക് നിറയെ ദുർഗന്ധമുള്ള മാലിന്യം കൊണ്ടുവന്ന് വെസ്റ്റ് ബെർലിനിലെ തെരുവുകളിൽ കൊണ്ടുപോയിട്ടു. എന്നാൽ വെസ്റ്റ് ബെർലിനുള്ളവർ ഇതിനോട് പ്രതികരിച്ചത് തിരികെ വേസ്റ്റ് ഇടുന്നതിന് പകരം ട്രക്കുകളിൽ നിറയെ ബ്രെഡും ഫ്രൂട്ട്സും പാലും മറ്റു ഭക്ഷണ സാധനങ്ങളുമായി ഈസ്റ്റ് ബെർലിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി അടുക്കി അടുക്കി വെച്ചു. എന്നിട്ട് അതിന് മുകളിലായി ഒരു ബോർഡും സ്ഥാപിച്ചു. അതിലിങ്ങനെ എഴുതി വെച്ചിരുന്നു, നമ്മുടെ കൈവശമുള്ളത് എന്താണോ അതാണ് നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. കഥ ഇവിടെ അവസാനിക്കുകയാണ്. ശരിയാണല്ലേ? നമ്മുടെ കൈകളിൽ എന്താണുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താണുള്ളത്, അതാണ് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് ഒഴുകിയെത്തുന്നത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് നാം യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നത് നമ്മൾ പെട്ടെന്ന് പ്രകോപിതരാകുമ്പോഴാണ്. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ളത് സത്യമാണോ, സമാധാനമാണോ, അതോ അമർഷവും വെറുപ്പുമാണോ, ജീവിതത്തോടുള്ള സ്നേഹമാണോ, അതോ മത്സര ബുദ്ധിയാണോ, ശാന്തതയാണോ, വയലൻസാണോ, എല്ലാവരെയും ചേർത്ത് നിർത്താനുള്ള കഴിവാണോ, അതോ ആളുകളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്ന പ്രവണതയാണോ എന്നെല്ലാം എന്ന് തിരിച്ചറിയുന്നത്.